Hi, my name is Varsha. I come from Alappuzha. I am a BMLT student. ഞാൻ വിപിൻ സാറിൻ്റെ ക്ലാസ് ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് വിപിൻ സാറിൻ്റെ ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്യാൻ വേണ്ടി മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ വിപിൻ സാറിൻ്റെ 2 ഡേയ്സ് പ്രോഗ്രാം ആണെന്നൊക്കെ അറിഞ്ഞു. ഞാൻ അതിൽ ജോയിൻ ചെയ്തു. പക്ഷേ എനിക്ക് 2 ഡേയ്സ് കൊണ്ട് എന്തായിരിക്കും പഠിപ്പിക്കുന്നതെന്നൊരു, സത്യം പറഞ്ഞാൽ അത് എന്തായിരിക്കും എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മിനിഞ്ഞാന്ന് 2 ദിവസത്തെ ക്ലാസ്സിൽ എനിക്ക് മനസ്സിലായി, ഞാൻ ഇതിനു മുമ്പ് പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്താൽ ഞാൻ അവിടെ പോയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ എനിക്ക് അവിടെ നിന്നൊന്നും, ഞാൻ ഓഫ്ലൈൻ ക്ലാസ് വരെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് അവിടെ നിന്നൊന്നും കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു വിപിൻ സാറിൻ്റെ ഈ 2 ദിവസത്തെ ക്ലാസ്സിൽ നിന്ന് എനിക്ക് കിട്ടിയത്. അത് എന്താണെന്ന് ചോദിച്ചാൽ, സാറ് ഒന്നാമത്തെ കാര്യം, സാറ് നമ്മുടെ മൈൻഡ് കറക്റ്റ് കൺട്രോൾ ചെയ്യുന്നുണ്ട് സാറ് നന്നായിട്ട്. നമ്മൾ എത്ര സ്ട്രെസ്സിലിരിക്കുവാണെങ്കിലും നമുക്ക് പഠിക്കാനുള്ള മൈൻഡ് ഷാർപ്നെസ് സാറ് നന്നായിട്ട് തരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ മൈൻഡിൻ്റെ ആണെങ്കിലും ഇപ്പം നമുക്ക് കറക്റ്റ് പറഞ്ഞാൽ നമ്മളൊരു പഠിത്തമാണെന്ന് നമുക്ക് തോന്നിക്കാത്തൊരു ഫീലാണ് സാറ് ക്ലാസ് എടുക്കുന്നത് തന്നെ. പിന്നെ സാറ് സത്യം പറഞ്ഞാൽ ഗ്രാമറിൻ്റെ ഒരു ആവശ്യവും ഇല്ല, നമുക്ക് കുറേ യൂസ്ഫുള്ളായി നമ്മുടെ കുറേ തെറ്റിദ്ധാരണകൾ സാറിൽ നിന്ന് നമുക്ക് മാറ്റി. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്തോ വലിയ സംഭവമാണെന്ന്, പക്ഷേ അതൊരു ലാംഗ്വേജാണ്, ജസ്റ്റ് ഒരു ലാംഗ്വേജാണ്. അത് നമ്മൾ പഠിക്കണമെങ്കിൽ ഗ്രാമർ വേണമെന്നോ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഇതാവണമെന്നോ ഒന്നുമില്ല. നമ്മളിപ്പോൾ എഡ്യൂക്കേഷൻ ഇല്ലാത്തൊരു വ്യക്തിക്ക് പോലും ഇംഗ്ലീഷ് സുഖമായി സംസാരിക്കാമെന്ന് സാറ് ഈ 2 ഡേയ്സ് ക്ലാസ്സിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. പിന്നെ എനിക്ക് ഭയങ്കര ഫിയറായിരുന്നു. ഇപ്പം ഒരു സ്ട്രേഞ്ചറിനോട് സംസാരിക്കുന്ന പോലെ എനിക്ക് അവിടെ സ്റ്റക്കാവും, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷേ ഇന്നലത്തെ ക്ലാസ്സിൽ നിന്ന് സാറ് ബ്രേക്ക് ഔട്ട് സെക്ഷൻ വെക്കും. നാലാൾക്കാരെ വെച്ച് ബ്രേക്ക് ഔട്ട് സെക്ഷൻ. അപ്പോൾ പല ആൾക്കാരായിരിക്കും വരുന്നത്. നമുക്കതിന് അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകുന്നുണ്ട്. പിന്നെ സാറിൻ്റെ ഒരു ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പം നമുക്ക് എന്തും ഫ്രീ ആയിട്ട് സാറിൻ്റെ അടുത്ത് സംസാരിക്കാം. കാര്യം സാർ അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. സാറ് കറക്റ്റ് നമുക്ക് എന്താ പറയുകയെന്ന് എനിക്ക് വാക്കുകളില്ല, അതേ കണക്കാണ് സാറ് ക്ലാസ് എടുക്കുന്നത്. നമുക്ക് ഇത്രയും ഈ ഒറ്റ സ്ട്രെച്ചിന് നമ്മൾ ഈ ഫസ്റ്റ് ഒരു ഡേ മൊത്തം ഇരിക്കുമ്പോഴും നമുക്ക് ആ ഒരു ക്ലാസ് ഇത്രയും നേരം അറ്റൻഡ് ചെയ്തതിൻ്റെ ഒരു എന്താ ബോറിങ്ങോ ഒന്നും തോന്നില്ല. അത്രയും എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് സാറിൻ്റെ ഇപ്പോൾ ടീമാണെങ്കിലും ടീമംഗങ്ങളാണെങ്കിലും എല്ലാം നമ്മളെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. ശാലു മാം ആണെങ്കിലും എല്ലാവരും നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ, ടീമിൻ്റെ അകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ശാലു മാമൊക്കെ അത് അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. വിപിൻ സാറിൻ്റെ കാര്യം പറയാനാണെങ്കിൽ വിപിൻ സാറ് നന്നായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. എനിക്കൊന്നും പറയാനില്ല വിപിൻ സാറിൻ്റെ കാര്യത്തിൽ. എല്ലാവർക്കും ഉള്ളൊരു പേടിയാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ. സാറത് നന്നായിട്ട് നമുക്ക് പേടിയില്ലാതെ സംസാരിക്കാം എന്ന് സാർ ഇതിനകത്തൂടെ എനിക്ക് നന്നായിട്ട് തെളിയിച്ച് തന്നിട്ടുണ്ട്. മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടുണ്ടെങ്കിലും അവർ നമ്മളെ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളെ പെട്ടെന്ന് എന്താ നമ്മുടെ കോൺഫിഡൻസിനെ തകർക്കുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പം നമുക്കൊട്ടും നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ സാറിന്റെ ക്ലാസ്സിൽ അങ്ങനെയല്ല. സാറ് ഓക്കെ നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ ആദ്യം നമ്മുടെ കോൺഫിഡൻസിനെയാണ് സാറ് കൂടുതലായിട്ട് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ സാറിന്റെ 80-20 റൂള് അത് ഫോളോ, അത് നമ്മുടെ ലൈഫിൽ സാറ് ക്ലാസ് മാത്രമല്ല നമ്മുടെ ലൈഫിൽ തന്നെ കുറേ മാറ്റങ്ങൾ വരുത്താനുള്ളതും കൂടെ സാറ് ഈ ക്ലാസ്സിൽ കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ എല്ലാവരോടും റെക്കമെൻഡ് ചെയ്യും JJ hypnotic English ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി. കാരണം എനിക്ക് 2 ഡേയ്സ് കൊണ്ട് തന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റും എനിക്ക് ഫീൽ ചെയ്തു. എനിക്ക് ഇത്രയും നാളും പറ്റാത്ത കാര്യങ്ങളാണ് എനിക്ക് സാറിന്റെ ക്ലാസ്സിൽ കൂടെ ഇപ്പോൾ പറ്റിയത്.